ഹലോ കൂട്ടുകാരെ, thaniruchiയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് വീണ്ടും ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും ഒരടിപൊളി തക്കാളി ചട്നി. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡിഷാണ് കേട്ടോ ഇഡ്ഡലി. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണേ. അപ്പോൾ ഇതേ എൻ്റെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ്. രാവിലേക്ക് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് 2 കപ്പ് അരിക്ക് 1 കപ്പ് ഉഴുന്ന്, ആ അളവിലാണ് എടുത്തത്. പിന്നെ കുറച്ച് ഉലുവയും കുറച്ച് ചോറും കൂടെ ചേർത്ത് അരച്ചെടുത്തതാണ് ഇത്. ഇനി ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഡ്ഡലിയുടെ തട്ടിൽ എണ്ണ തടവി വെച്ചിട്ടുണ്ട്. ഞാൻ നല്ലെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഇഡ്ഡലി മാവ് ഈ തട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. ശേഷം ഇത് പാത്രത്തിലോട്ട് ആവി കയറ്റാനായിട്ട് ഇറക്കി വയ്ക്കാം. എന്നിട്ട് മൂടി അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വേവിക്കാൻ വെക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തീ കുറച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇഡ്ഡലിയൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഈ ഇഡ്ഡലി തട്ടൊക്കെ തണുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തട്ടൊക്കെ തണുത്തതിന് ശേഷം മാത്രമേ ഇഡ്ഡലി ഇതിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതേ നമ്മുടെ തട്ടൊക്കെ തണുത്തതിന് ശേഷം നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ആവി പറക്കണ സോഫ്റ്റ് ഇഡ്ഡലി. അപ്പം ഞാനിത് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയത്. ഇത് നമുക്ക് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ ഇതേ നമ്മുടെ സോഫ്റ്റ് ഇഡ്ഡലിയും അതേപോലെ നമ്മുടെ അടിപൊളി തക്കാളി ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണേ. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you all. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേറൊരു എപ്പിസോഡിൽ കാണാം. ബായ്.